അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല ഫുൾ കോട്ടൺ നൈറ്റി കേട്ടോ. നൂറ് ശതമാനം കോട്ടൺ നൈറ്റിയാണ്. ഡി സി എം എന്ന് പറഞ്ഞ നല്ലൊരു ഐറ്റം ക്ലോത്തിൽ നല്ല സ്റ്റാൻഡേർഡ് മാക്സി കേട്ടോ. സ്റ്റാൻഡേർഡ് ഫുൾ കോട്ടൺ മാക്സിയാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് നമ്മളെ മാക്സിൻ്റെ റേറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ വരാം കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. മാക്സിക്ക് റേറ്റ് കൂടുതലാണെന്ന് ഒരിക്കലും പറയരുത്. കാരണം നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൻ്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കേട്ടോ. റേറ്റ് കുറഞ്ഞ ഐറ്റം ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീഡിയോ ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. ആ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറിൽ ഒരു ലൈനായിട്ടിട്ടാ ലൈന് ആയിട്ടാണ് ഡോട്ടും ഒക്കെ ലൈനിലാണ് വരുന്നത്. നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം. ഒരു പ്രത്യേക ഐറ്റം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. പതിനാല് ഇഞ്ച് കയ്യിറക്കം, അൻപത്താറ് ഇഞ്ച് ലെങ്ത് കേട്ടോ. ഇതിൻ്റെ നെക്കിൻ്റെ വർക്ക് ഉണ്ടല്ലേ നിങ്ങൾ, നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്ക് കേട്ടോ. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ലൊരു കോട്ടനാണ്. സ്റ്റാൻഡേർഡ് ഐറ്റാണ്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. ത്രെഡ് വർക്ക് ഉണ്ടില്ലേ, ഒരു ഓവറും ഇല്ല, നല്ല സിമ്പിൾ മോഡലിൽ, എന്നാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അടുത്ത കളർ ഇതാട്ടോ, ഒരു ബ്രിക്സ് കളറ്, ഒരു ഡാർക്ക് മെറൂണല്ല, ഒരു ബ്രിക്സ് കളറ്. നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്ത്, ഇരുന്നൂറ്റി എഴുപത് രൂപ മാക്സിൻ്റെ റേറ്റ് കേട്ടോ. ഒക്കെ നാൽപ്പത്തെട്ട് ഇഞ്ചാട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഇതൊരു കോഫി കളറിൽ, ഡാർക്ക് കോഫി കളറിലാണ്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്തതൊരു പിങ്കില്, ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം മാക്സികളാണ്. ഇത് നമ്മൾ കാണിച്ച ഐറ്റം തന്നെ കേട്ടോ, കോഫി കളർ തന്നെയാണ്. അടുത്ത പ്രിന്റ് ഇതാ, അതിലുള്ള ഇരുന്നൂറ്റി എഴുപതിൻ്റെ തന്നെ അടുത്ത പ്രിന്റ് ഇതാ കേട്ടോ. ഡി സി എം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഐറ്റം ക്ലോത്താണ്, ലൈനായിട്ട്. ഇത് വേറെ ഒരു മോഡല്. നെക്കിൻ്റെ വർക്കൊക്കെ ഒരേപോലെ കേട്ടോ. ഗോൾഡൻ ത്രെഡ് വർക്ക്, നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്തതൊരു ബ്രൗൺ കളറിൽ, മാക്സികളൊക്കെ അത്യാവശ്യം നല്ല വണ്ണമുണ്ട് കേട്ടോ. നാൽപ്പത്തി എട്ട് ഇഞ്ച്, ഒരു നാൽപ്പത്തൊമ്പതൊക്കെ വരും. അര ഇഞ്ച് ഞാൻ പറയലില്ല. ഇരുന്നൂറ്റി എഴുപത് രൂപ മാക്സിൻ്റെ റേറ്റ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഫുൾ കോട്ടൺ നൈറ്റികളാട്ടോ. ഇത് അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ, അൻപത് ഇഞ്ച്. അടുത്തത് ഗ്രീൻ കളറിൽ. വില കുറഞ്ഞ മാക്സികളാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപതിൻ്റെ ഒക്കെ വേറെ ഉണ്ട്. ഇത് അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്ത കളർ കേട്ടോ. ഒക്കെ നല്ല കളറുകളുമാണ്, നല്ല സ്റ്റാൻഡേർഡ് കളറുകളുമാണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം. അടുത്തത് ഒരു ബ്ലൂ കളറിൽ അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്ത കളർ ഇതാ വയലറ്റ് കളറിൽ നാൽപ്പത്തി ഒമ്പത് ചെസ്റ്റ് വണ്ണം. അടുത്തത് നല്ല കോഫി കളറിൽ അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ, ഡി സി എമ്മിൻ്റെ അടുത്ത പ്രിന്റ്. ഡോട്ട് ഡോട്ടായിട്ടാണ്, ചെറിയ ഡോട്ടാണ്, പക്ഷെ അത് ലൈനായിട്ടാണ് വരുന്നത്. കനമില്ലാത്ത ഡോട്ടും കനമുള്ള ഡോട്ടും ഭംഗിയുള്ളൊരു പ്രിന്റ് കേട്ടോ. ഇതിൻ്റെ ത്രെഡ് വർക്കിന് വ്യത്യാസമുണ്ട്. ഇത് വേറെ മോഡലിലാണ്. അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇതൊരു മെറൂൺ കളറിൽ. അടുത്തത് വയലറ്റ്, വയലറ്റ് കളറ് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം. ഓരോ മാക്സിൻ്റെ വണ്ണം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കൈ പതിനാല് പതിനഞ്ചൊക്കെ കയ്യിറക്കുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അപ്പോൾ ഏതെങ്കിലും മാക്സൊക്കെ ചിലപ്പോൾ ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനാണ് ഞാൻ ഓരോന്നും ചെസ്റ്റ് വണ്ണം നോക്കിയിട്ട് പറയണത് കേട്ടോ. അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്തത് കോഫി കളറിൽ ഒക്കെ നല്ല ഭംഗിയുള്ള മാക്സികളാണ്. അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്ത കളർ ഇതാട്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ, ഭംഗിയുള്ളൊരു ബ്രൗൺ കളറ്.
അൻപത് ഇഞ്ച് ചെസ്റ്റ് വന്ന കേട്ടോ. അപ്പൊ നമ്മളെ ഭംഗിയുള്ള എല്ലാ മാക്സികളൊക്കെ കണ്ടില്ലേ? ഡി സി എം നല്ല നല്ലൊരു ഐറ്റം ക്ലോത്താണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് മാക്സിന്റെ റേറ്റ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.